ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rouf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു നാടൻ ചായക്കട സ്പെഷ്യൽ കായപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ ഇതിനായിട്ട് രണ്ട് കപ്പ് മൈദയാണ് ഇന്നിവിടെ ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതേ അളവിൽ തന്നെ നമുക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി കൂടി ആവശ്യമുണ്ട്. അതും ഞാൻ ഈ ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ മിക്സ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. നിങ്ങൾക്കിത് ഗോതമ്പ് പൊടി വെച്ച് മാത്രമാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് പഞ്ചസാര ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് നാല് ഏലക്കായും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ നല്ലൊരു ഫൈൻ പൗഡറായിട്ട് നമുക്കിതിനെ പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്തു മാറ്റി വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി, മൈദപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര കൂടി ആഡ് ചെയ്തു. ഒരു നുള്ളു ഉപ്പും അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും, കൂടാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു കപ്പ് അളവിൽ ചോറ് കൂടി ആവശ്യമുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചോറുണ്ടല്ലോ, അതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം മുക്കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് നമുക്കിതിനെ നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഈ പൊടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ ആയിരിക്കണം നമ്മുടെ ഒരു പരുവം. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ കൈകൊണ്ട് വേണം നമ്മളതിനെ കുഴച്ചെടുക്കാനായിട്ട്. എന്നാലേ ഇതെല്ലാം എല്ലാ ഭാഗത്തോട്ടും എത്തി നല്ല രീതിയിൽ കമ്പൈനായിട്ട് നമുക്കിതിനെ മിക്സായി കിട്ടണം. എന്നാലേ നമുക്കിത് നല്ല രീതിയിൽ നല്ല പഫിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിത് വീണ്ടും നല്ല രീതിയിൽ കുഴച്ചെടുത്തൊന്ന് നോക്കാം. ഈ ഒരു രീതിയിൽ ആദ്യം ഇതിനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് നോക്കാം, കുഴച്ചെടുത്ത് നോക്കാം. ഇതിലോട്ട് വെള്ളം ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കണം. ഇത് പോരാ, ഇനി നമുക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. ഈ സമയം ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മളിതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അല്ലാത്ത പക്ഷം ഇത് പെട്ടെന്ന് തന്നെ വെള്ളം കൂടാനായിട്ട് ചാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ മാവിൻ്റെ പരുവം കുറച്ച് ലൂസായി പോവും. ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് പെർഫെക്റ്റായി കിട്ടത്തില്ല. ഇനി ഞാനിതിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ച് തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ്. അപ്പം ഞാനിതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തർ ഉപയോഗിക്കുന്ന പൊടിക്കനുസരിച്ച് നിങ്ങളുടെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറച്ചൊക്കെ വേരിയേഷൻ വന്നേക്കാം. ഈ കാണുന്ന രീതിയിലാണ് നമുക്കിതായി കിട്ടേണ്ടത്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒരു പരത്തി പൊത്തി വെച്ച് നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കാം. ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയം നമുക്കതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ആവശ്യമുണ്ട്. തേങ്ങാക്കൊത്തിനെ നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. നല്ല തിന്നായിട്ട് വേണം നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കട്ടിയുള്ള രീതിയിൽ നമ്മളിതിനെ കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ഈ കായപ്പം പെട്ടെന്ന് പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാനതിനെ നമ്മുടെ ഈ കുഴച്ച് വെച്ച മാവിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ കൈകൊണ്ട് വേണം ഇതിനെ കുഴച്ചെടുക്കാനായിട്ട്. ഈ തേങ്ങാക്കൊത്ത് ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ കൈകൊണ്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. കുറഞ്ഞ രീതിയിലൊന്ന് പൊങ്ങി വരുള്ളൂ കേട്ടോ, കൂടുതലായിട്ട് പൊങ്ങി വരുന്നില്ല. ഈ തിക്കായിട്ടുള്ള മാവ് നമുക്കൊന്ന് കുറച്ചായിട്ട് പൊങ്ങി വരുന്നതായിട്ട് നമുക്കൊന്ന് ഫീൽ ചെയ്യും, അത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ പൊങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കൈകൊണ്ടൊന്ന് നുള്ളിയെടുത്ത് നോക്കാം. നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. കയ്യിലൊന്ന് പിടിക്കാൻ കിട്ടണം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി നല്ല രീതിയിൽ ചൂടായതിന് ശേഷം അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലും നന്നായിട്ട് ചൂടായി കിട്ടണം. നല്ല രീതിയിൽ ചൂടായി കിട്ടിയാലേ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഈ കാണുന്ന രീതിയിലാണ് ഞാൻ ഈ മാവ് എടുക്കുന്നത്. ഇത് കണ്ടോ, ഈ മാവ് എടുക്കുന്നതിലൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ കൈവെള്ളയിൽ നമ്മൾ മാവെടുത്ത് ഈ കാണുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു തള്ളവിരലിൻ്റെ സൈഡിൽ കൂടി നമുക്കിതിനെ ഇതിലോട്ടിങ്ങനെ പിടിച്ച് പിഴിഞ്ഞിടുക എന്ന് പറയുമല്ലോ, ആ രീതിയിൽ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കിതൊരു ബോളാക്കി എടുത്തിട്ട് ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നിങ്ങൾക്ക് വലിയ കായപ്പമാണ് വേണ്ടതെങ്കിൽ കുറച്ച് വലിയ ബോൾസാക്കി എടുത്ത് ഈ കാണുന്ന രീതിയിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാൻ കുറച്ച് ചെറിയതായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ചെറുതായിട്ടായിരിക്കും നിങ്ങൾക്കിത് കാണുന്നത്. നിങ്ങൾ ബേക്കറിയിൽ നിന്നും ഹോട്ടലിൽ നിന്നെല്ലാം വാങ്ങുന്ന കായപ്പം കുറച്ച് വലിയ സൈസിലുള്ള കായപ്പമായിരിക്കും.
നമ്മളിതിനെ എണ്ണയിലോട്ട് ഇട്ട് കഴിഞ്ഞൊരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിതിനെ ചെയ്യണം, മറിച്ചിട്ട് കൊടുക്കണം. എന്നാലേ നമുക്കിത് പെട്ടെന്ന് തന്നെ രണ്ട് ഭാഗവും നല്ല രീതിയിലൊന്ന് ഒരു വേവായി കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിനെ പെട്ടെന്ന് തന്നെ നമ്മളിതിനെ മറിച്ചിട്ട് കൊടുത്ത് പിന്നീട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് തന്നെ ഇതിനെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ആദ്യം ചെയ്തെടുക്കേണ്ടത്. ഇതിനെ ഇട്ട് കൊടുത്ത് ഒരു പെട്ടെന്ന് തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. എന്നാൽ നമുക്കിത് ബാലൻസായി പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തോട്ടും വേവെത്തി കിട്ടും. അതുപോലെ നമ്മളിതിനെ വേവിച്ചെടുക്കേണ്ടത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചധികം സമയം നമുക്കിത് വേവിച്ചെടുത്താലേ ഇതിൻ്റെ പുറംഭാഗം നന്നായിട്ട് ക്രിസ്പിയായി കിട്ടാനും അതുപോലെ അതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായി കിട്ടാനും വളരെ നല്ലതാണ്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ കുറച്ചധികം സമയം വെച്ചിട്ട് നമ്മളിതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് കടിക്കുമ്പോൾ തന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ട് ഫീൽ ചെയ്യും. നല്ലൊരു കറുമുറു ശബ്ദമായിരിക്കും നമ്മളിത് കടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ അത്ര കണ്ട് ബ്രൗൺ കളറായിട്ട് തോന്നുന്നില്ല, പക്ഷെ നല്ല രീതിയിൽ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായി കിട്ടിയാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇതതുപോലെ കുറച്ച് ചൂടാറിയതിന് ശേഷം നമ്മളിതിനെ മുറിച്ചെടുക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ ഉൾഭാഗം നല്ല രീതിയിൽ വെന്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത ബാച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ കൈവെള്ളയിൽ ഒരു ബോളാക്കി എടുത്തതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ നമ്മുടെ തള്ളവിരലിൻ്റെ സൈഡിലൂടെ ഇതിനെ നെക്കി പിഴിഞ്ഞ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ രീതിയിലാണ് നമ്മൾ ഹോട്ടലിലും അതുപോലെ ചായക്കടകളിലും എല്ലാം Kayappam ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാണാൻ വളരെ ഭംഗിയായിരിക്കും. ഇത് കുറച്ച് ഭംഗിയായിരിക്കും. അതുപോലെ നല്ലൊരു പഫിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് ബോളാക്കി എടുക്കുമ്പോൾ നമുക്കിത് കുറച്ചൊരു ഹാർഡായിട്ടായിരിക്കും ഉണ്ടാവുക. ഇത് എണ്ണയിലോട്ടിട്ട് കൊടുക്കുന്ന സമയം തന്നെ നമുക്കിത് നന്നായിട്ട് പൊങ്ങി വരും. ആ പൊങ്ങി വരുന്ന സമയം തന്നെ നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കണം. അല്ലാത്ത പക്ഷേ നമുക്കിത് പെട്ടെന്ന് വേവെത്തി കിട്ടില്ല. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അതുപോലെ നമുക്കിതിനെ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുത്താലേ ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നമുക്ക് ഒരേ രീതിയിൽ വേവെത്തി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മളിതിനെ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. ചില സ്ഥലങ്ങളിൽ Kayappam ഉണ്ടാക്കുന്നത് അതിൽ മധുരത്തിനായിട്ട് ശർക്കരയും അതുപോലെ ഇതിലോട്ട് പഴം, അതുപോലെ ചെറുപഴമെല്ലാം ചേർത്ത് കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കറുത്തു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമുക്കതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം നല്ല രീതിയിൽ വെന്ത് കിട്ടും. അതുപോലെ ഇതിന് കറുത്ത കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ഇപ്പോൾ നമുക്ക് ഈ ബാച്ചും നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. അതുപോലെ ഇതിലോട്ട് തീരെ എണ്ണ പിടിക്കാതെ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു നല്ലൊരു പലഹാരമാണ് കേട്ടോ. എണ്ണയിലാണ് നമ്മളിതിനെ വറുത്തെടുക്കുന്നത് എങ്കിൽ കൂടിയിട്ട് ഇതിലൊരു ശകലം എണ്ണ പോലും കുടിക്കത്തില്ല. ഇത് കണ്ടോ, ഈ രീതിയിൽ ഇനി നമുക്കിതെല്ലാം പൊരിച്ചു കോരി ഇവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഞാനിതിനെ മുഴുവനായിട്ട് ഇവിടെ പൊരിച്ചു കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ പലഹാരമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
Kayappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇതിലോട്ട് ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടാനായിട്ട് പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നമുക്കിത് പെർഫെക്റ്റായി കിട്ടത്തില്ല. ഈ ഒരു കാര്യം മാത്രമേ നമ്മൾ Kayappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. അതുപോലെ രണ്ട് മണിക്കൂർ നേരം മാക്സിമം വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ നമുക്കിത് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയെടുത്ത് ഇതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.